കാലിഗ്രാഫി ഗവേഷണ മേഖലയിൽ ശ്രദ്ധേയനാവുകയാണ് ആലുവ സ്വദേശി സ്വബാഹ്. അബുദാബിയിൽ നടന്ന നാലാമത് അന്താരാഷ്ട്ര ഇസ്ലാമിക കൈയെഴുത്ത് പ്രതികളെക്കുറിച്ചുള്ള സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് സ്വബാഹായിരുന്നു. സൗദിയിലെ യാംബു കെൻസ് ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പലാണ് ഈ യുവ ഗവേഷകൻ.
ഇസ്ലാമിക കലയുടെ ആത്മാവാണ് അറബിക് കാലിഗ്രാഫി. വിശുദ്ധ കഅബയുടെ കിസ്വ മുതൽ പുരാതന കയ്യെഴുത്ത് പ്രതികളിൽ വരെ സൗന്ദര്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തുന്നുണ്ട് ഈ കലാരൂപം. കാലിഗ്രാഫി ഗവേഷണ ലോകത്ത് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന മലയാളി ഗവേഷകൻ സബാഹ്. കാലിഗ്രാഫിയുടെ ചരിത്രം, ഭാഷാശാസ്ത്രം, പുരാവസ്തുശാസ്ത്രം എന്നിവയെല്ലാം നിലവിൽ പഠനവിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയാണ് സബാഹിന്റെ യാത്ര.
അറബിക് കാലിഗ്രാഫി എന്ന് പറയുന്ന ഒരു വിഷയം കേവലം ഒരു വര അല്ലെങ്കിൽ ഒരു ആർട്ട് എന്ന അർത്ഥത്തിലല്ല പരിഗണിക്കപ്പെടാറുള്ളത്. അതിന് അക്കാദമികമായിട്ടുള്ള തലങ്ങളിലൂടെ ഇത് വ്യവഹരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ എഴുത്ത് ശൈലികൾ എങ്ങനെയാണ് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പ്രയാണം നടത്തി, അതിൻ്റെ സർക്കുലേഷൻ എങ്ങനെയാണ്, ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ ഒരു ഹത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അബുദാബിയിൽ നടന്ന നാലാമത് അന്താരാഷ്ട്ര ഇസ്ലാമിക കയ്യെഴുത്ത് പ്രതികളെക്കുറിച്ചുള്ള സമ്മേളനത്തിൽ സബാഹും ഭാഗമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയായിരുന്നു ഇദ്ദേഹം. സമ്മേളനത്തിൽ സബാഹിന്റേതായി പ്രബന്ധവും അവതരിപ്പിച്ചു.
കേരളത്തിലെ മലബാറിലും അതുപോലെ തന്നെ ആഫ്രിക്കയ്ക്കുമിടയിൽ പ്രയാണം ചെയ്യപ്പെട്ട, സർക്കുലേറ്റ് ചെയ്യപ്പെട്ട ഇസ്ലാമിക കയ്യെഴുത്ത് പ്രതികളിലെ ഇസ്ലാമിക കലാവിഷ്കാരങ്ങളെ കുറിച്ചിട്ടാണ് എനിക്ക് പ്രബന്ധം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത്. നിരവധി, എനിക്ക് തോന്നുന്നു ഒരു 600-ലധികം അബ്സ്ട്രാക്റ്റുകളിൽ നിന്നിട്ടാണ് ഇങ്ങനൊരു അവസരം എന്നെ തേടി വന്നത്.
യാംബു കെൻസ് ഇന്റർനാഷണൽ സ്കൂൾ HM-ഉം ദില്ലിയിലെ ഹംദർദ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനുമാണ് ഇദ്ദേഹം. കാലിഗ്രാഫിയുടെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കാൻ കേരളത്തിലും സജീവമാണ് Sabah. Niyas Yusuf, media one, Yanbu.